പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് കംപ്ലീറ്റ് ആയവർക്കുള്ള കോൺവൊക്കേഷനും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വിതരണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പലരും അവരെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ലഭിക്കുകയെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളൊരു അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. 38-ാമത്തെ കോൺവൊക്കേഷനാണ് അപ്ലൈ ചെയ്യേണ്ടത്. സാധാരണ രീതിയിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് സമയങ്ങളിലാണ് കോൺവൊക്കേഷൻ നടക്കാറുള്ളത്. ഇപ്രാവശ്യം അതിൽ സൈറ്റിൽ കാണിക്കുന്നത് ഫെബ്രുവരി, മാർച്ച് സമയങ്ങളിൽ കോൺവൊക്കേഷൻ നടക്കുന്നതാണ്. 2025 ഫെബ്രുവരിയോ അല്ലെങ്കിൽ മാർച്ച് സമയത്തോ കോൺവൊക്കേഷൻ നടക്കുന്നതാണ് സൈറ്റിൽ കാണിക്കുന്നത്. നിങ്ങൾ സൈറ്റിൽ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അഥവാ ആരാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2023 ഡിസംബറിലോ അല്ലെങ്കിൽ 2024 ജൂൺ ജൂലൈ സെഷനിലോ എക്സാം എഴുതിയിട്ട് പാസ്സായിട്ട് റിസൾട്ട് വന്നവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പോസ്റ്റൽ വഴി നിങ്ങളെ കയ്യിൽ എത്തിയിരിക്കണം എന്നാണ്. അത് വെച്ചിട്ടാണ് നിങ്ങൾ കോൺവൊക്കേഷൻ അപ്ലൈ ചെയ്യേണ്ടത്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യേണ്ടത്. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒന്ന്, പോസ്റ്റൽ വഴി നിങ്ങൾ വീട്ടിലേക്ക് വരുന്ന വിധത്തിലോ അല്ലെങ്കിൽ റീജിയണൽ സെൻറ്ററിന് അണ്ടറിൽ കോൺവൊക്കേഷനായിട്ട് വലിയൊരു പ്രോഗ്രാം നടക്കാറുണ്ട്. ആ പ്രോഗ്രാമിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന തരത്തിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിന് ഓരോ കോഴ്സിനും സെപ്പറേറ്റ് ഫീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. 200, 500 വരെ, 600, 700 ആ റേഞ്ചിലാണ് കാണാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോ കോഴ്സിനും സെപ്പറേറ്റ് ഫീ ആയിട്ടാണ് കാണാറുള്ളത്. UG, PG, diploma, അതുപോലെ തന്നെ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസാണ് ഫീസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ കോഴ്സും കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഡൗട്ടായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.